സോഷ്യൽ മീഡിയയിൽ കയ്യടി ഏറെ വാങ്ങിക്കൂട്ടിയ ഒരു വിവാഹമായിരുന്നു ഉമാ നായരുടെ മകളുടെ കല്യാണം. ഏറെ നാളത്തെ പ്രണയത്തിനൊടുവിലാണ് ആ വിവാഹം നടന്നത്. അത്യന്തം ആർഭാടപൂർവമായി നടന്ന വിവാഹ ചടങ്ങിന്റെ ദൃശ്യങ്ങൾ ഒക്കെ സമൂഹ മാധ്യമങ്ങളിൽ അങ്ങ് നിറഞ്ഞു. സിംഗിൾ മദർ കൂടിയായിരുന്ന ഉമാ നായർ ഒരു ധീരയായ വനിതയാണെന്ന് വീണ്ടും തെളിയിച്ചിരിക്കുന്നു. ദുർഗയുടെ വാക്കുകൾ ഇങ്ങനെയാണ്. ചിറകിൻ കീഴിൽ ഒളിപ്പിച്ചു വെച്ചാണ് ഉമ തന്റെ കുടുംബത്തെ സംരക്ഷിച്ചത് എന്ന് പറയേണ്ടി വരും. അതുപോലെ തന്നെ ഇപ്പോഴിതാ ആദ്യ വിവാഹം നടത്തിയിരിക്കുന്നത് ഹിന്ദു ആചാരപ്രകാരം. 2 ദിവസത്തിന് ശേഷം ക്രിസ്ത്യൻ മതാചാരപ്രകാരവും താലി കെട്ടിയിരിക്കുന്നു. അന്യമതത്തിൽപ്പെട്ട ആളുകളെ വിവാഹം കഴിപ്പിക്കാൻ ഇന്നത്തെ കാലത്ത് മാതാപിതാക്കൾ മുഖം തിരിക്കാറുണ്ട്. എന്നാൽ മകളുടെ ഇഷ്ടത്തിനൊപ്പം നിൽക്കുക എന്നതാണ് ഉമാ നായർ എന്ന അമ്മ. സ്വജാതിയിൽപ്പെട്ട ഒരാളെ വിവാഹം കഴിച്ചാൽ അവർ തമ്മിൽ ഒത്തുപോകും എന്ന് ഉറപ്പാകാൻ ആകുമോ? അപ്പോൾ മകളുടെ ഇഷ്ടത്തിന് എന്തിന് എതിരു നിൽക്കണം എന്നാണ് ഉമ ചോദിച്ചത്. അതുകൊണ്ട് തന്നെ മകളുടെ വിവാഹവും നടത്തിയിരിക്കുന്നു. മരുമകൻ ഡെന്നിസ് വളരെ ചെറുപ്പത്തിൽ തന്നെ മകളെ വിവാഹം അന്വേഷിച്ച് തന്റെ അടുക്കലെത്തി. പിന്തിരിപ്പിക്കാൻ താൻ ശ്രമിച്ചു എങ്കിലും തങ്ങളുടെ ഇഷ്ടത്തെ മുറുകെ പിടിച്ച് കഴിഞ്ഞ് 9 വർഷമായിട്ടാണ് ഇപ്പോൾ വിവാഹം നടത്തിയിരിക്കുന്നത്. പിന്നാലെയാണ് വിവാഹപ്രായമായപ്പോൾ വിവാഹത്തിന് സമ്മതിച്ചതെന്ന് ഉമാ നായർ പറയുന്നു. ഇരുമത ആചാരപ്രകാരവും വിവാഹം ചെയ്തിട്ടുണ്ട്. പള്ളിയിൽ വെച്ച് മിന്നുകെട്ടിയും മന്ത്രകോടി കൊടുത്തും ക്രിസ്ത്യൻ ആചാരപ്രകാരം ഒരു ക്രിസ്ത്യൻ വിവാഹം. ഹിന്ദു ആചാരപ്രകാരം നടന്ന വിവാഹത്തിൽ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി അടക്കമുള്ളവരും എത്തിയിരുന്നു. സിനിമാ രംഗത്തെ പലരും എത്തിയിട്ടുണ്ട്. ഉരുക്കു വനിതയാണ് ഉമാ നായർ എന്നിങ്ങനെയാണ് ദുർഗ കൃഷ്ണ കുറിച്ചത്. ദുർഗയുടെ വാക്കുകൾ അക്ഷരം പ്രതി ശരിയാണെന്ന് ആരാധകരും പറയുന്നു. ഏറെ പ്രതിസന്ധികൾ അതിജീവിച്ചാണ് ഉമാ നായർ തന്റെ കുടുംബത്തെ നല്ല രീതിയിൽ എത്തിച്ചത്. മകളുടെ ആഗ്രഹങ്ങളും നിറവേറ്റുന്നതിൽ സന്തോഷം മാത്രമല്ല, മകൾ വളർന്ന് വിവാഹം കഴിച്ച് പുതിയ വീട്ടിലേക്ക് മാറുന്നതിലെ സങ്കടവും ആ കണ്ണുകളിൽ നമുക്ക് കാണാൻ സാധിക്കുമായിരുന്നു. മകൾക്കും ആശംസകൾ നേർന്നുകൊണ്ട് ആരാധകർ.